മലപ്പുറത്ത് C P ഐയിൽ കൂട്ടരാജി. പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിയും നാല് ബ്രാഞ്ച് കമ്മിറ്റികളും പിരിച്ചുവിട്ടു. സംസ്ഥാന സർക്കാരിനോടുള്ള വിയോജിപ്പും ഗ്രൂപ്പിസവുമാണ് പാർട്ടി വിടാൻ കാരണമെന്ന് രാജിവെച്ചവർ പറഞ്ഞു.
പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ അമ്പത് മെമ്പർമാരും പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. കൂടാതെ ഇരുന്നൂറോളം അനുഭാവികളും പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ചു. സി പി ഐ മലപ്പുറം മണ്ഡലം കമ്മിറ്റിയിലുള്ള കടുത്ത വിഭാഗീയത രാജിക്ക് കാരണമായെന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറഞ്ഞു.
പ്രധാനമായും കെ ഇ ഗ്രൂപ്പും അതുപോലെ തന്നെ കാനം ഗ്രൂപ്പുമാണ്. ഇതിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കെ ഇ ഗ്രൂപ്പാണ്. കെ ഇ ഗ്രൂപ്പ് ഇടപെട്ടുകൊണ്ട് ജില്ല മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ജില്ല ഒരു പ്രശ്നബാധിത ഏരിയ ആക്കി മാറ്റുക എന്നുള്ളതാണ്.
സംസ്ഥാന കമ്മിറ്റിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും പരിഹാരമില്ലാത്തതിനാലാണ് രാജിവെച്ചത്. പാർട്ടി ഓഫീസുകളുടെ ബോർഡുകളും നേതാക്കളുടെ ചിത്രവും എടുത്തുമാറ്റി. പാർട്ടിയിൽ നിന്ന് പുറത്തുപോയവർ പൂക്കോട്ടൂർ ലോക്കൽ കമ്മിറ്റിയും പുല്ലാര, വള്ളുവമ്പ്രം, മുസ്ലിയാർ പീടിക, കക്കടമ്പൽ ബ്രാഞ്ചുകളും പിരിച്ചുവിട്ടു. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയവും ജനവിരുദ്ധ നടപടികളും രാജിക്ക് കാരണമായെന്നും നേതാക്കൾ പറയുന്നു.
ഇപ്പോൾ ഇവിടെ പോലീസിനായി ആയാലും അതുപോലെ തന്നെ വില വർധനവ്, മാവേലി സ്റ്റോറിലും മറ്റും സാധനങ്ങൾ വരാത്ത ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ പാർട്ടിക്കകത്ത് അതിശക്തമായ പ്രതിഷേധവും പ്രതികരണവും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഈ കാര്യങ്ങളൊന്നും കമ്മിറ്റിക്കകത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ് വരെ നിബന്ധന. കമ്മിറ്റിക്കകത്ത് ഭരണത്തിന്റെ വീഴ്ചകളെ കുറിച്ചിട്ടോ രാഷ്ട്രീയമോ ചർച്ച ചെയ്യാൻ പാടില്ല. ഞങ്ങൾക്ക് ഈ ഫണ്ട് പിരിക്കുക, മെമ്പർഷിപ്പ് ഫണ്ട് പിരിക്കുക, ആ ആ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം മാത്രമേ കമ്മിറ്റിക്കകത്ത് ചർച്ച ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇവരെ നിയമം.
പാർട്ടിയിലെ പ്രാദേശിക പ്രശ്നങ്ങളാണ് രാജിക്ക് കാരണമെന്നും ഇത് പരിശോധിക്കുമെന്നും സി പി I Malappuram ജില്ലാ സെക്രട്ടറി പറഞ്ഞു. Twenty four Malappuram.